Hi hello, Jewel Magic Home വേൾഡിലേക്ക് സ്വാഗതം. ഒരു പുതിയ വീഡിയോ കേട്ടോ. ഒരു ഹോസ്പിറ്റൽസിൻ്റെ കൊള്ളേനെ കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ അടുത്ത പ്രദേശത്ത് അടിമാലി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ചെറുപ്പക്കാരൻ മരണപ്പെടുകയുണ്ട്. കരൾ സംബന്ധമായിട്ടുള്ളൊരു അസുഖം മൂലം മരണപ്പെടുകയുണ്ടായി. നമ്മുടെ കോഴഞ്ചേരിയിലുള്ള ഒരു പ്രശസ്ത ഹോസ്പിറ്റലും ആലുവയിലുള്ള ഒരു ഹോസ്പിറ്റലുമായിട്ടാണ് ചികിത്സ നടത്തിയത്. ആ രണ്ട് ഹോസ്പിറ്റലുമായിട്ട് പൈസ കൊടുക്കാനുണ്ട്. ആ പൈസ കൊടുക്കാനായിട്ട് സംബന്ധിച്ച് കുറേ പിരിവുകളും കാര്യങ്ങളൊക്കെ നടത്തുന്നുമുണ്ട്, നടത്തിയിട്ടുമുണ്ട്. അപ്പം ആ പൈസ, ആൾ മരണപ്പെട്ടു പോയി, ആ പൈസ രണ്ട് ഹോസ്പിറ്റലായിട്ട് അടയ്ക്കണം. അതിനെക്കുറിച്ച് വിവരിക്കാനാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഹോസ്പിറ്റലിൽ ഡിസ്കൗണ്ട് കഴിഞ്ഞതിന് ശേഷം 3,90,000 രൂപ അടയ്ക്കണം. കോലഞ്ചേരിയിലുള്ള ഹോസ്പിറ്റലിൽ 4 ലക്ഷം രൂപയോളം അടയ്ക്കണം. ഇത് ഒരു മാനുഷിക പരിഗണന എന്ന നിലയ്ക്ക് ഈ ഹോസ്പിറ്റലുകാർ ചെയ്യേണ്ടത്, ഇവരാരും പാവപ്പെട്ട ആളുകളൊന്നും അല്ല, അതിൻ്റെ മാനേജ്മെൻറ്റൊന്നും. ഒരു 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 മര്യാദ എന്ന നിലയ്ക്ക് ആ പൈസയൊക്കെ ഒന്ന് വിട്ടുവീഴ്ച ചെയ്ത് കൊടുത്തുകൂടെ? ആരെയും കുറ്റപ്പെടുത്തുമല്ല, ഹോസ്പിറ്റലുകാരെ കുറ്റപ്പെടുത്തുമല്ല, ആരെയും കുറ്റപ്പെടുത്തുമല്ല. ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ ഞാൻ സംസാരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്ക് നമ്മുടെ സാധാരണക്കാരന് ഇത്രേ വിലയുള്ളൂ. വലിയ വലിയ ആളുകളാണെങ്കിൽ ചിലപ്പോൾ അതെല്ലാം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുത്തേനെ. പക്ഷേ ഇത് അദ്ദേഹത്തിൻ്റെ ബന്ധപ്പെട്ടവർക്ക് അല്ലെ ബന്ധുക്കൾക്കും ആളുകൾക്കും എല്ലാം അദ്ദേഹത്തെ നഷ്ടപ്പെട്ടു. ഈ പൈസയ്ക്ക് വേണ്ടി ആളുകൾ പിരിവെടുക്കുക. കഴിഞ്ഞ ദിവസം അതിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് അടിമാലിൽ ഗാനമേള നടത്തിക്കൊണ്ടിരുന്ന സമയത്താണ് ഇദ്ദേഹം മരണപ്പെട്ടത്. ഗാനമേള പെട്ടെന്ന് നിർത്തുകയും അതിനുശേഷം പിന്നെ പൈസയുടെ ആവശ്യമില്ല എന്ന് അവർ വിചാരിച്ചുകൊണ്ട് നിർത്തി. കുറച്ച് പൈസ എങ്ങാണ്ട് പിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കൃത്യ കണക്ക് കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും വിശദീകരിക്കുന്നില്ല. പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യം, നമ്മുടെ സാധാരണക്കാരൻ നിലയിൽ എനിക്ക് തോന്നിയ ഒരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. അതായത് നമുക്ക് ഈ രണ്ട് ഹോസ്പിറ്റലും വലിയ ഹോസ്പിറ്റലാണ്. അവർ നോക്കിയാൽ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ അതൊന്ന് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാവുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. അവർക്ക് നൂറുകൂട്ടം പ്രശ്നങ്ങളുണ്ടാവാം, സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാം. എന്നാലും നമ്മൾ ഈ ഒരു ആളോ മരണപ്പെട്ടു പോയി, ഈ പൈസയ്ക്ക് വേണ്ടിയിട്ട് അവർ മസിൽ പിടിക്കുന്നത് ഒരിക്കലും ശരിയല്ല. എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു സാധാരണക്കാരൻ എന്ന നിലയിലുള്ള ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. എന്താണെന്ന് എനിക്ക് വ്യക്തമായില്ല. ഇനി അത് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുത്തോ എന്നൊന്നും അറിയില്ല. പക്ഷേ ഇന്നലെ കണ്ട വാർത്ത ഇതാണ്. അതിനെക്കുറിച്ച് ഞാനൊന്ന് അഭിപ്രായപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് രൂപപ്പെടുത്തണം, കമൻറ്റായിട്ട് എഴുതണം. കമൻറ്റ് ബോക്സൊക്കെ ഞങ്ങൾ എപ്പോഴും ഓപ്പൺ ചെയ്തിടുന്നത്. എന്തായാലും ഇത് വളരെ ഒരു മോശപ്പെട്ട ഒരു പ്രവൃത്തിയാണ്. കാരണം ഒരുപാട് പേര് മരിക്കുന്നുണ്ട്. ചികിത്സിച്ച് ആൾ ജീവനോടെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാം, പൈസ കൊടുക്കാം. ആൾ മരണപ്പെട്ടു, അതിൻ്റെ ഒരു നിശ്ചിത ശതമാനം പൈസയെങ്കിലും കുറച്ച് കൊടുക്കാം. ഒരു ആലുവയിലുള്ള ഹോസ്പിറ്റലിൽ എന്തോ ചെറുതായിട്ട് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുത്തു എന്ന് പറയുന്നു. ഇതെല്ലാം വന്ന വാർത്തകളാട്ടോ. ഞാൻ നേരിട്ട് പോയി കണ്ടതല്ല, നേരിട്ട് അറിഞ്ഞതല്ല. പക്ഷേ നമ്മുടെ വാട്സപ്പിലും പത്രത്തിലുമൊക്കെ കണ്ട വാർത്തകളാണ്. പക്ഷേ അത് ശരിയാണ്, ഒരു 90% ശരിയാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്നിരുന്നാലും ഇത് നമുക്ക് ഇതൊക്കെ ഒരു സാധാരണക്കാരെന്ന നിലയിൽ നമുക്കൊക്കെ പ്രതികരിക്കേണ്ട ഒരു സംഭവമാണ്. കാരണം അത്രയധികം പൈസയാണ് ഇപ്പം പ്രൈവറ്റ് ഹോസ്പിറ്റലിലൊക്കെ പൈസ മേടിക്കുന്നു പറഞ്ഞ് ഞാൻ ഈ കഴിഞ്ഞ ഇടയ്ക്ക് പിള്ളേർക്ക്, എൻ്റെ ഒരു കൊച്ചിന് പനിയായിട്ട് അടുത്തൊരു ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പം വെറുതെ ഒരു 2 പാരസെറ്റാമോളും ഒരു ആൻറ്റിബയോട്ടിക്കും, 2 പാരസെറ്റാമോളല്ല, ഒരു 3 ദിവസത്തേക്കുള്ള പാരസെറ്റാമോളും ആ ഒരു ആൻറ്റിബയോട്ടിക്കും മാത്രം തന്നതിന് 1149 രൂപ ബില്ലായി. അപ്പോൾ ഇതുപോലെ ഈ പാരസെറ്റാമോളിനും ആൻറ്റിബയോട്ടിക്കിനും ഒക്കെ എന്തോരം പൈസ വരുന്നുണ്ട് എന്നൊക്കെ നമുക്ക് സാധാരണക്കാരെ നമുക്ക് അറിയാൻ പറ്റും. വേറെ ഇഞ്ചക്ഷനോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല, ഡോക്ടർ ഫീസ് ഉൾപ്പെടെയാണ് ഈ പൈസ 1149 രൂപ. പക്ഷേ ഇങ്ങനെ കൊന്നു മേടിക്കുക എന്ന് പറയുമ്പോൾ അതൊരിക്കലും ശരിയായ നടപടിയല്ല. അതിന് ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ ഈ ശ്രീജിത്ത് ശ്രീധരൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ ഒരു അവസ്ഥയും. അദ്ദേഹം മരണപ്പെട്ടു. എന്തായാലും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഒരുപാട് സങ്കടം ഉണ്ടാകും. ആ സങ്കടത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു. ഇതാണ് നമ്മുടെ ആശുപത്രികളുടെ ഒരു ഒരു എന്താ പറയുക, ഒരു കൊള്ള. ഈ ഇപ്പം ഞാൻ പറഞ്ഞില്ല, എൻ്റെ കൊച്ചിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് 2, 3 അല്ലെങ്കിൽ 10 പാരസെറ്റാമോൾ കൂട്ടിക്കോ, ഒരു 3 ദിവസം അല്ലെങ്കിൽ 4 ദിവസത്തേക്കുള്ള ആൻറ്റിബയോട്ടിക് കൊടുത്തിട്ട് 1149 രൂപ ബില്ലൊക്കെ ഏത് വകയിൽ വന്ന്, ഞാൻ ആരുടെയും ഒരു ഹോസ്പിറ്റലിൻ്റെയും പേരെടുത്ത് പറയുന്നില്ല, ഇതിനൊക്കെ ഉണ്ടാവുമെന്ന് എനിക്ക് നമ്മൾ സാധാരണക്കാരെന്ന നിലയിൽ നമുക്കിതൊക്കെ സംശയമുള്ള കാര്യങ്ങളാണ്. ഇതിനൊക്കെ അധികൃതർ എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കണം. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെപ്പോലെയുള്ള ആളുകൾ നിത്യത്തൊഴിൽ എടുത്ത്, അതായത് നിത്യ ദിവസേന പണിയെടുത്ത് ജീവിക്കുന്നവർക്കൊക്കെ വളരെയധികം കഷ്ടപ്പാടാണ്. എന്നാൽ ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്, നമുക്ക് പെട്ടെന്നൊരാവശ്യത്തിന് ഓടി ചെന്ന് കഴിഞ്ഞാൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണണം അല്ലെങ്കിൽ കാണിക്കാൻ പറ്റണമെന്ന് നിർബന്ധമില്ല. നമ്മുടെ സൗകര്യത്തിന് വേണ്ടി തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ പോകുന്നു, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ പോലെയുള്ള ചെറുപ്പക്കാരനെ വലിയ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. അപ്പം നല്ല ചികിത്സ കിട്ടുന്നതിന് അല്ലെങ്കിൽ എങ്ങനെയും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി മാത്രമാണ് അങ്ങനെയുള്ള വലിയ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. മെഡിക്കൽ കോളേജ് പോലുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഞാൻ എൻ്റെ അമ്മേനെ കൊണ്ടൊക്കെ ഒരുപാട് തവണ നടന്നിട്ടുണ്ട്. നമുക്ക് ചികിത്സ കിട്ടും, അതൊക്കെ തീർച്ച തന്നെ, ശരിയായ സത്യം തന്നെ. പക്ഷേ അതിനൊക്കെ ഓരോ കുറേ കടമ്പകളും ചടങ്ങുകളുമുണ്ട്. അതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അസുഖം എത്രത്തോളം വലുതാകും, വലിയ അസുഖങ്ങളൊക്കെയാണ് പെട്ടെന്ന് ആളെ ഡോക്ടറെ കാണാൻ പറ്റി എന്നൊന്നും വരത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ നമ്മളൊക്കെ ആശ്രയിക്കുന്നത്. പൈസ ഉള്ളവരും ഇല്ലാത്തവരും ഒക്കെ പ്രൈവറ്റ് ആശുപത്രികൾ ആശ്രയിക്കുന്നത്. ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെയാണെങ്കിൽ പിന്നെ നമുക്ക് ഗവൺമെൻറ് ആശുപത്രിയിലൊക്കെ പോകാം. അപ്പം ചെറിയ ചെറിയ അസുഖങ്ങൾക്കും ഒക്കെ പെട്ടെന്ന് ഓടിച്ചെല്ലാൻ പറ്റുന്ന ഒരു ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ നമ്മുടെ തൊട്ടടുത്ത ചെറിയ ക്ലിനിക്കുകളൊക്കെയാണ്. അവിടെയൊക്കെ ഇത് തന്നെയാണ് ഒരു കൊള്ള പോലെ നടത്തുകയാണ്. ഇതൊരിക്കലും ശരിയായ ഒരു നടപടിയല്ല എന്ന് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഒരു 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 കുറച്ചൊക്കെ ഒരു മര്യാദ രീതിക്കൊക്കെ പൈസയൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ നമുക്ക് സാധാരണക്കാരനെ ഇപ്പം കൃഷിക്കാരെയൊക്കെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടാണ്. ഞാനൊരു കൃഷിക്കാരനാണ്, ബുദ്ധിമുട്ടാണ്. അപ്പം ഇത് സാധാരണക്കാരിലേക്കൊന്ന് എത്തിക്കാം, അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായം നിങ്ങളിലേക്കൊന്ന് പറയാം എന്നുള്ള രീതിക്ക് ഞാൻ വന്നു എന്നുള്ളൂ. ആരെയും കുറ്റപ്പെടുത്തിയതല്ല. ഇതിനകത്ത് അവരുടെ കുടുംബത്തിന് ആദരാഞ്ജലികൾ നേരുന്നു. ദൈവം എന്തായാലും അവർക്ക് ഇതൊക്കെ സഹിക്കാനുള്ളൊരു കഴിവ് സർവേശ്വരൻ കൊടുക്കട്ടെ. എന്തായാലും ഇത് ഉള്ളൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഞാനിത് പറഞ്ഞതിൽ തെറ്റുണ്ടായിരിക്കാം, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക, ശരിയുണ്ടെങ്കിൽ അതൊന്ന് നിങ്ങളാരെങ്കിലും ഒന്ന് കാണുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ എൻ്റെ അഭിപ്രായം എന്താണെന്നുള്ളതും ഒന്ന് കമൻറ്റ് രൂപേണ ഒന്ന് രേഖപ്പെടുത്തണം. അപ്പോൾ ഓക്കെ, ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. Okay, thank you.